ഒത്തിരി പേര് പറയുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള കളർ കിട്ടുന്നില്ല. അതുപോലെ കുറച്ച് നാൾ, അതായത് ഒരു 1-2 ആഴ്ചയൊക്കെയാണ് നിൽക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോകുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ കളർ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്നുള്ളത് നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളറ് പിടിക്കുകയും ചെയ്യും. ഒരു 1-1.5 മാസത്തോളം നമുക്ക് ഈ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് നീലാംബരി വെച്ചിട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള നരയുള്ള മുടിയിൽ നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് കാണിക്കാം. നമ്മൾ ഇതിനു മുന്നേ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ മുടിക്ക് കറുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഹെന്ന ഉണ്ടാക്കണം. അപ്പോൾ അതറിയാലോ, നമ്മൾ ഇൻഡിഗോ ഇടുന്നതിന് മുന്നേ എപ്പോഴും തലമുടിയിൽ എപ്പോഴും മൈലാഞ്ചി ഹെന്ന ഇട്ടിട്ട് മുടി ചെമ്പിച്ചിട്ട് ശേഷമാണ് നമ്മൾ ഇൻഡിഗോ ഇട്ട് കൊടുക്കണമ്പോൾ ആ കറക്റ്റ് കളർ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ഹെന്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ തേയിലപ്പൊടിയും ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും അതുപോലെ നീർക്കെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തുളസിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പല രീതിയിലും ഹെന്ന പാക്ക് റെഡിയാക്കിയിടാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്, നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടും കിട്ടും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഹെന്ന ഇട്ടിട്ടാണ് first day henna first day ഇട്ട് സെക്കൻഡ് ഡേ ആണ് നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹെന്ന മിക്സ് റെഡിയാക്കിയെടുക്കാം. ഹെന്ന മിക്സ് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതുപോലെ നീർക്കെട്ട്, ചുമ, അങ്ങനെ കഫക്കെട്ട്, അങ്ങനെ നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ചെറു ചൂടിനെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ അത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കോ തണുപ്പിക്കാൻ വെക്കോ ഒന്നും വേണ്ട. നമുക്ക് ചെറിയ ചൂടിനെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചിലവർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇൻഡിഗോ മാത്രം ഇട്ടാൽ മുടി കറുക്കുമെന്ന്. അപ്പോൾ ഇൻഡിഗോ മാത്രം ഇട്ടാൽ മുടി കറുക്കില്ല. നമ്മൾ ഇതിട്ട് ആ ഒരു മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ കിട്ടിയതിന് ശേഷം നമ്മൾ ഇൻഡിഗോ അപ്ലൈ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള കളർ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ചിലവരുടെ മുടിയിൽ നമ്മൾ ഇൻഡിഗോ എത്ര ഇട്ടാലും പിടിക്കാറില്ല, ഓരോരുത്തരുടെ ഹെയർ അനുസരിച്ചിട്ടാണ്. പിന്നെ അപ്പോൾ ചിലവർക്ക് മുടി നന്നായിട്ട് ഡ്രൈ ആയി പോവാറുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെ നമുക്ക് ചെറുതായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാം. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഓയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നല്ല രീതിയിൽ നരയുള്ളൊരു മുടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നരയുള്ളതുകൊണ്ട് തന്നെ കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പാക്ക് ചെയ്യണ സമയത്ത് കുറേ പേർക്ക് റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. നീലാംബരി ഹെന്ന പാക്ക് എന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പൊടിക്ക് കറക്റ്റായിട്ടുള്ള ഗുണം ഉണ്ടാവില്ല, ഹെന്ന പൗഡറിനാണെങ്കിലും ഇൻഡിഗോ പൗഡറിനാണെങ്കിലും. ഇൻഡിഗോ പൗഡറിനൊക്കെ കറക്റ്റ് ഇൻഡിഗോ പൗഡർ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമായിരിക്കണം, ഡേറ്റ് എക്സ്പയറി ഡേറ്റ് കറക്റ്റായിട്ടുള്ള നോക്കിയതായിരിക്കണം. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം പൊട്ടിച്ച് യൂസ് ചെയ്ത പൗഡർ പിന്നെ എടുക്കുമ്പോൾ അതിനകത്ത് കാറ്റ് കയറി കഴിഞ്ഞാൽ പിന്നത്തെ തവണ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതൊരു ചാരം പോലെ ഇരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ എത്ര രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞാലും ആ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനെ പൊടികൾ വാങ്ങിക്കുമ്പോൾ അത് കറക്റ്റായിട്ടുള്ളതാണെന്ന് നോക്കുക. പിന്നെ നമ്മളിത് ചെയ്യണ സമയത്ത് തലമുടിയിലൊരു മുടി എണ്ണമയോ വെള്ളമയോ ഒന്നും ഇല്ലാതെ നല്ല ഈ ഇതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഒരുവിധം നല്ല രീതിയിലുള്ളൊക്കെ നരയൊക്കെ കംപ്ലീറ്റ് മാറുകയും ഒരു 1-1.5 മാസത്തോളം നമുക്ക് ആ ഒരു കളറൊക്കെ നമ്മുടെ മുടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിതുപോലെ ഹെന്നയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഉള്ളില്ലാത്ത മുടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. പിന്നെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ കളർ പിടിക്കാതിരിക്കാനായിട്ട് വാസലിനോ ഓയിൽ എന്തെങ്കിലും തേച്ചിട്ട് നമ്മളിതുപോലെ ഇൻഡിഗോയും ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഓറഞ്ച് കളറിൽ നമ്മുടെ മുടി കിട്ടിയാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ചിലവർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചെയ്തിട്ട് നല്ല കളർ കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നും കൂടി 1-2 ടേബിൾ സ്പൂൺ ഇൻഡിഗോ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഇൻഡിഗോ മിക്സ് ചെയ്യാനുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇൻഡിഗോ പൗഡർ എടുക്കുക. ഇൻഡിഗോ പൗഡർ എടുക്കുമ്പോൾ എപ്പോഴും നല്ല പൊടി നോക്കി വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ മിക്സ് ഇതാ പൊടി എടുത്തിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതാണ് നമ്മുടെ അഞ്ചനക്കല്ല്. അഞ്ചനക്കല്ല് നമുക്ക് മുടി നന്നായിട്ട് കറുത്ത് വരാനും എണ്ണയൊക്കെ കാച്ചുന്നത്, അതായത് മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ കാച്ചുന്നതിൽ ഒരു മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ അഞ്ചനക്കല്ല്. അപ്പോൾ അഞ്ചനക്കല്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ചനക്കല്ല് എടുക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു കുഞ്ഞു കഷ്ണം അഞ്ചനക്കല്ല് മാത്രം മതി. അത് പൊടിച്ചിട്ട് നമ്മളിതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് അത് മിക്സ് ചെയ്യണേ. അപ്പോൾ തേയിലവെള്ളം അതുപോലെ പനിക്കൂർക്കയുടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ചെറിയ ചൂടാണ്. നമ്മൾ കൈ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കൈ പൊള്ളാത്ത രീതിയിലുള്ളൊരു ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഒരു പരുവം നോക്കിയിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കാം. അധികം ലൂസായി പോവാതെ എന്നാൽ അധികം തിക്കാവാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാം. പിന്നെ മിക്സ് ചെയ്യണ സമയത്ത് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ അത് ആക്റ്റീവ് ആവാൻ തുടങ്ങും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ മുടിയിലേക്ക് തേക്കണം. കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ കംപ്ലീറ്റ് പോകും. അപ്പോൾ ഈ ഒരു മിക്സ് തേച്ചിട്ട് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത് അതിൻ്റെ ഗുണങ്ങൾ കംപ്ലീറ്റ് ഇറങ്ങി പോവും. അപ്പോൾ എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യണം. അപ്പം തന്നെ നമ്മൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലോട്ട് തേച്ച് കൊടുക്കണം. കാരണം കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഒരു ഡാർക്ക് കളറിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ബ്രൗൺ കളറായിട്ടുള്ള ഹെയറിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് അഞ്ചനക്കല്ല് ചേർത്ത കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ മുടിയിലോട്ട് പെട്ടെന്ന് പിടിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഒരു തുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ അഞ്ചനക്കല്ല് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. അഞ്ചനക്കല്ല് ഏറ്റവും നല്ലതാണ് മുടി വളർച്ചയ്ക്കും അതുപോലെ നന്നായിട്ട് മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അഞ്ചനക്കല്ല്. അപ്പോൾ അഞ്ചനക്കല്ലാണ് നമ്മളിതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നീലാംബരി പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മുടെ നരയുള്ള എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് തേച്ച് കൊടുത്തിട്ട് നമ്മളിതിപ്പോൾ എന്തെങ്കിലും ഷവർ ക്യാപ്പ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. കാരണം അത് നന്നായിട്ട് ഉണങ്ങി പോകാൻ നോക്കരുത്, പെട്ടെന്ന് നല്ല രീതിയിൽ നമ്മുടെ മുടിയിലോട്ട് പിടിക്കണം. അപ്പോൾ ഏകദേശം എന്താ ഇത്ര ആയിട്ടുണ്ട്, ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നീ നമുക്ക് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്യാം. ഷാമ്പു അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത്. പിന്നെ ഫസ്റ്റ് ഡേ ഓയിലും ഇട്ട് കൊടുക്കരുത്. പിന്നെ കണ്ടോ ഇതിൻ്റെ കളറ് മാറിയാണ്ടോ, ഭയങ്കര വല്ലാത്തൊരു ഡാർക്ക് കളറിലോട്ടാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പെട്ടെന്ന് തന്നെ മുടിയിലോട്ട് തേക്കാന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കറക്റ്റായിട്ടൊരു കളർ കിട്ടില്ല. നമ്മളിതാ വാഷ് ചെയ്തിട്ടോ, വാഷ് ചെയ്തപ്പോൾ ഉള്ള നമ്മുടെ മുടിയുടെ കളറാണ്. ചെറിയ നരകളൊക്കെ ഉണ്ട്. കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുവിധം നല്ല നരയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു പ്രാവശ്യം കൂടി നെക്സ്റ്റ് ഡേ ഒരു 1-2 ടേബിൾ സ്പൂൺ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താലായിട്ട് നമ്മുടെ മുടിക്ക് നല്ല കട്ട കറുപ്പിന് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ നരകളൊക്കെ നമ്മുടെ മുടിയിലുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമ്മളിതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്താൽ മതി. കാരണം തലമുടിയിൽ നിറയെ നരയുള്ളതുകൊണ്ടാണ് അത്ര ആയിട്ട് തോന്നുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യം നരകളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാം.